എല്ലാവർക്കും നമസ്കാരം. ഞാൻ വത്സല മുരളി. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു കടുമാങ്ങയാണ്. കടുമാങ്ങ എന്ന് പറയുമ്പോൾ കണ്ണിമാങ്ങ കടുമാങ്ങയല്ല, മറ്റേ നമ്മുടെ സാധാരണ മാങ്ങാച്ചാർ. ഇപ്പോൾ ഓണക്കാലമൊക്കെ അല്ലേ, ഞാൻ മാങ്ങാച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, പക്ഷേ എന്നാലും എൻ്റെ രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. അതിന് വേണ്ടത് മാങ്ങ, 1/2 കിലോ മാങ്ങ, 500 ഗ്രാം ഉണ്ട് ഇത്. പിന്നെ ഒരു 4 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഉലുവാപ്പൊടിയും കായപ്പൊടിയും കൂടിയാണ് വെച്ചേക്കുന്നത്. പിന്നെ കടുവറക്കാൻ കടുക്, മുളക്, ഉള്ളി, കറിവേപ്പില. ഈ ഉള്ളി ചിലർ ചേർക്കത്തില്ല. ഒരു മണവും ഒരു സ്വാദും കിട്ടാനായിട്ട് ചുമന്നുള്ളി വട്ടവരും ചേർക്കുന്നത് നല്ലതാണ്. ഞാനിങ്ങനെ ഉണ്ടാക്കുന്നത്. ഞാൻ ചെറുപ്പത്തിലേ തന്നെ ഉണ്ടാക്കുന്ന ഈ രീതിയിലാണ് കാണുന്നത്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ, എനിക്കിതില്ലാതെ ഉണ്ടാക്കുക ഏതാണ്ട് പോലെ രുചിക്കുറവ് പോലെ തോന്നും. അതുകൊണ്ട് ചുമന്നുള്ളി വട്ടവരിഞ്ഞത്. പിന്നെ നല്ലെണ്ണ ഓരോരുത്തരുടെ സൗകര്യം അനുസരിച്ച് വെളിച്ചെണ്ണ ചെയ്യുന്നവരുണ്ട്. നല്ലെണ്ണ ചെയ്താൽ ചീത്തയാകത്തില്ല. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് പാകപ്പെടുത്തുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലെണ്ണ ഒന്ന് നല്ലതായിട്ട് ചൂടാവട്ടെ. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ചും കൂടെ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഒഴിക്കാൻ പറ്റത്തില്ലല്ലോ. ഇവിടെ ഒരുപാട് എണ്ണയൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല. വെളിച്ചെണ്ണയും നല്ലെണ്ണയും ഒന്നും ഒരുപാട് ഉപയോഗിക്കത്തില്ല, കുറച്ചേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. നമുക്ക് നന്നായി ചൂടായെന്ന് തോന്നുന്നു. നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം. പൊട്ടട്ടെ. നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. ഈ ഉള്ളി വട്ടത്തിലരിഞ്ഞത് നമുക്കിട്ട് കൊടുക്കാം.
കുറച്ച് കറിവേപ്പില. നന്നായിട്ടൊന്ന് മൂക്കട്ടെ. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് വേണം നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. പിന്നെ നമുക്ക് ഉലുവാപ്പൊടിയും കായപ്പൊടിയും കൂടെ എടുത്ത് വെച്ചേക്കുന്നുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. കായപ്പൊടി ചിലർക്ക് കായം മുന്നിട്ട് നിൽക്കണം, അവർ കൂടുതൽ കായം ഇടണം. ഉലുവാപ്പൊടി ഒരുപാട് ഇടണ്ട, ഉലുവാപ്പൊടി ഒരുപാട് ഇട്ടാൽ കഴിക്കും. നമുക്കിനി നമുക്ക് മാങ്ങയിലോട്ടിട്ട് കൊടുക്കാം. മാങ്ങ ഉപ്പ് പുരട്ടി, ഞാൻ രാവിലെ ഉപ്പ് പുരട്ടി വെച്ചിരുന്നതാണ്. തലേ ദിവസം വെച്ചിരുന്നാലും കുഴപ്പമില്ല, നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ വെള്ളം, നന്നായിട്ട് വെള്ളം വേണ്ടവർ ഇച്ചിരി വെള്ളം ചേർക്കുക. അങ്ങനെ നമ്മുടെ കടുമാങ്ങ അച്ചാർ റെഡി, മാങ്ങ അച്ചാർ റെഡിയായിട്ടുണ്ട്. ഇത് ചിലർ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടുന്നവരുണ്ട്. ഞാൻ ഇതിനകത്ത് മാങ്ങയ്ക്കകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഇടാറില്ല. പിന്നെ ഇതുപോലെ വെള്ളം, ചിലർക്ക് ഇച്ചിരിയും കൂടെ വെള്ളം വേണ്ടി വരും. ഒത്തിരി വെള്ളത്തിൽ വെച്ചാൽ അങ്ങ് മാങ്ങ അങ്ങ് അലിഞ്ഞങ്ങ് ഒരുമാതിരിയാകും. അതുകൊണ്ട് ഇതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ എൻ്റെ രീതിയിലാണ് വെച്ചേക്കുന്നത്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.